ഹായ് ബ്രോ, എൻ്റെ ചാനൽ കാണുന്നതിന് വലിയ സന്തോഷമുണ്ട്. പിന്നെ ഏഹ്, എന്നെ സർവർ കളിക്കാൻ വേണ്ടി വിളിച്ചതും വലിയ സന്തോഷമുണ്ട്. ഞാൻ ഇതുവരെ അങ്ങനെ സർവർ ഒരാളെ കൂടെ കളിച്ചിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരന് ലാപ്ടോപ്പ് കേടായിപ്പോയപ്പോഴാണ് അത് നിർത്തി വെച്ചത്. ഞാനത് പി സിയിലായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ എൻ്റെ മൊബൈലിലാണ് കളിക്കുന്നത്. ഇപ്പോൾ മൊബൈലിൽ പിന്നെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഞാൻ ക്രാഫ്റ്റ് ബിൽഡിംഗ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കളിക്കുന്നത്. ഇതിനകത്ത് സർവർ കളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ബ്രോ ഏതാണ് സർവർ കളിക്കുന്നതെന്ന് വെച്ചാൽ അത് പറഞ്ഞു തന്നാൽ മതി. അതിനകത്ത് കയറി നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഗെയിം കളിക്കാം, ഒരുമിച്ച് കളിക്കാം. എന്നിട്ട് യൂട്യൂബിലൊക്കെ വീഡിയോ ഒക്കെ എടുത്തിടാം. അപ്പോൾ ഏത് മൈൻക്രാഫ്റ്റാണ് ബ്രോ കളിക്കുന്നതെന്ന് വെച്ചാൽ അതൊന്ന് പറഞ്ഞു തരണേ. എന്നിട്ട് ടൈപ്പ് പേരൊന്ന് ടൈപ്പ് ചെയ്തിട്ടാലും മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്കത് മൈൻക്രാഫ്റ്റ് സർവർ കളിക്കാം. ഇപ്പോൾ കൈ കൊണ്ട് മുറിക്കാൻ ഭയങ്കര പാട്. അപ്പോൾ ഇനി ഞാൻ ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കട്ടെ.
ആടിനെ കൊണ്ട് തള്ളി കൊ- തള്ളി തള്ളി.
ക്രീപ്പർ ഇല്ല, എൻ്റെ എൻഡർമാനാ.
എന്താ? ഞാൻ നോക്കിയില്ല.
ഞാൻ നോക്കൂല.
ഉം, പെട്ടെന്ന് എടുത്തോ.
കാലമാടൻ എവിടെ നിന്ന് വന്ന് കയറി?
അയ്യോ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ഇനി കമ്പ് അടുത്തേക്കത് ഏ ഇതായിട്ടോ നോക്കി. ആ, ഇനിയിപ്പം കമ്പ് കുറച്ചുണ്ടാക്കാം.
മതി മതി മതി.
മതി. ഇനി ക്രാഫ്റ്റിംഗ് ടേബിൾ വെക്കാം. എന്നിട്ട് കൊലാടി ഒരെണ്ണം.
പെട്ടെന്ന് പെട്ടെന്ന്.
വന്നില്ലേ? വന്നില്ലേ? എടാ പോടാ, എൻ്റെ അടുത്തോട്ടൊന്നും വരുന്നത് കൊന്നോളാം ഞാൻ നിന്നെ. ആ, എനിക്ക് വയ്യ കിടന്ന് അടി കൊണ്ട് ചാവാൻ. കോടാലി എടുത്തിട്ട് ആദ്യം പോയി ആട്ടിനെ കൊല്ലട്ടെ. യാ, എവിടെ ആട്?
നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
അതെ, നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇത് കാണാനില്ല.
ദാണ്ട്, ദാണ്ട്.
ആ, കിട്ടി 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 കിട്ടി. ഹലോ, വന്ന് കേറുക.
നിന്നെ തല്ലി.
ആ, ചത്ത്. മാറാ അവിടെ.
ശ്ശേ, നിനക്ക് മറ്റേ കളറായിക്കൂടായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുമില്ല.
ചത്തില്ലേ?
ഇല്ലേ?
ഏയ്, ആ, ചത്തില്ലേ? നിക്കടാ അവിടെ. യെസ്, അതാ. ഉം, ചാവുന്നില്ലേ? യാ, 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 യാ. ആ, ചത്ത്. യാ, യാ, ഏ.
അവിടെ.
നിക്കടാ അവിടെ. ആ, അങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി. അയ്യോ, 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 എന്റെ അമ്മോ. ആ വെള്ളത്തിൽ ഇവിടെ കയറാൻ വലിയ പാടാ. ഓ, രാത്രിയാവാൻ പോകണ. അയ്യോ, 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 എന്റെ പൊന്നോ. ആരാ അത്? ആരാ അത്? എന്ത്?
സ്വർണ്ണത്തിന്റെ സാധനമാണ്. ഓ, ഡയമണ്ട് കിട്ടുമെന്ന് അതിനെ കൊന്ന.
ആ! ഇവിടെ വാടാ തെണ്ടി. എനിക്ക് ഡയമണ്ട് വേണം. താടാ തെണ്ടി.
ചാവുന്നു.
വാ, ഛർദിക്കുന്ന ചത്താ.
വാ. ആരാ അങ്ങോട്ട് പോകുന്നത്?
അതെന്താ നീന്തു പോയാ? യു രാത്രിയാ, വാ പോവാ.
ഇവിടെ കട്ടിയിട്ട് കിടന്നുറങ്ങും.
ഇവിടെ അങ്ങ് സെറ്റ് ചെയ്യാം അല്ലേ?
റീസ്പോൺ സെറ്റ് ചെയ്യല്ലേ, കിടന്നുറങ്ങാൻ. ബ്ലോക്ക് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി.
എന്തിനി?
അയ്യോ,
ഓ, സൺസെറ്റ്. ആ, അടിപൊളി.
ഊ.
ആ, എന്താ രസം. ആ, ഉറങ്ങി. സബാഷ്.